അത്യുജ്വലമായ പ്രകടനമാണ് മിഷൻ 2026-ലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസ് കാഴ്ചവെക്കുന്നത്. ഭരണവിരുദ്ധ വികാരം അതിന്റെ ഉച്ചസ്ഥായിയിൽ അലയടിക്കുമ്പോൾ നിലമ്പൂരടക്കം UDF തൂത്തുവാരുന്ന കാഴ്ചയുമാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ഇത്തരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനിടയിലും കോൺഗ്രസിനുള്ളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി അതുമാത്രം വാർത്തയാക്കി വലിയ കോളം തലക്കെട്ടുകൾ നൽകിക്കൊണ്ട് ഈ കോൺഗ്രസിനെ കൊണ്ട് ഒന്നിനും കഴിയില്ല, അവരുടെ തമ്മിലടി തീർത്തിട്ട് വേണ്ടേ എന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢമായ ശ്രമമാണിപ്പോൾ പല മാധ്യമങ്ങളിൽ നിന്നും ഉണ്ടാവുന്നത്. ഇവിടെ ഇത്തരക്കാർ ലക്ഷ്യം വെക്കുന്നത് ആദ്യഘട്ടത്തിൽ യൂത്തിനെയായിരുന്നു. അതിലാദ്യം തന്നെ തല വെട്ടിക്കളയുക എന്ന മട്ടിലാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടം 88 ലക്ഷം തട്ടിച്ചു വെട്ടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രമുഖ ചാനലിൽ പല വാർത്തകളും വന്നു നിറഞ്ഞത്. ഇവിടെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ മാങ്കൂട്ടത്തിനെതിരെ ആലപ്പുഴയിൽ ചേർന്ന യൂത്ത് കോൺഗ്രസ് സംഗമത്തിൽ വലിയ എതിർപ്പാണ് അറിയിച്ചത് എന്നൊക്കെ വലിയ വായിലുള്ള വാർത്തകൾ കെട്ടുകഥകളുമൊക്കെ റിപ്പോർട്ടർ ചാനലുകൾ പോലുള്ള ചാനലുകൾ കൊടുത്തു. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, CPM-നെ സംബന്ധിച്ച് അത്രമേൽ കാര്യത്തിൽ ഉയർത്തിക്കാണിക്കാൻ ഒരു യുവനിര ഇല്ലാതിരിക്കുമ്പോഴാണ് കോൺഗ്രസിനകത്ത് ഷാഫിയും മാങ്കൂട്ടവും VT ബൽറാമും ചാണ്ടി ഉമ്മനും PC വിഷ്ണുനാഥും അടക്കം വലിയൊരു നിര തന്നെ കോൺഗ്രസിനായി പണിയെടുക്കുന്നത്. എല്ലാ പാർട്ടിയിലും ഉള്ളതുപോലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കോൺഗ്രസിനകത്തും ഉണ്ട്. അത് പരിഹരിക്കാൻ എന്തിനും പോന്ന മുതിർന്ന നേതാക്കളുമുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമറ കണ്ണുകൾ എത്രയൊക്കെ കോൺഗ്രസിന് നേരെ തിരിഞ്ഞാലും കാര്യമില്ല എന്നേ പറയാനുള്ളൂ. VT Balram വിഷയത്തിൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ സകല മൈക്കുകളുമായി VT ബൽറാമിന്റെ വാ കുത്തി തുറക്കാൻ നോക്കിയെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാത്ത കനത്ത മറുപടി തന്നെ ബൽറാം വെച്ചു നീട്ടിയതോടെ തേനീച്ചക്കൂട്ടം പോലെ വന്ന മാധ്യമങ്ങൾ വന്ന വഴിക്ക് വിടേണ്ടി വന്നു എന്ന് പറയാം. ആ രംഗങ്ങൾ ഒന്ന് കാണാം.